മൂത്തകുന്നം SNM higher secondary school വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. മൂത്തകുന്നം HMDP സഭവക SNM higher secondary school വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ രമേശ്വരി CK, Laiju MV എന്നിവരുടെ യാത്രയയപ്പും സ്കൂൾ ഹാളിൽ നടന്നു. വിദ്യാർത്ഥികൾക്ക് HMDP സഭ നൽകി വരാറുള്ള വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും വിവിധ എൻഡോമെന്റുകളും ഇതോടനുബന്ധിച്ച് വിതരണം ചെയ്തു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുഞ്ഞുമക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം പഠിക്കുക എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇപ്പോൾ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ അവർക്ക് മറ്റ് ടെൻഷനുകളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ചിത്രശലഭങ്ങളെ പോലെ പാറി പറന്ന് നടക്കുന്ന ഒരു പ്രായമാണ്. നമ്മുടെ ഓർമ്മകളിൽ എന്നും തങ്ങി നിൽക്കുന്ന ആ ഒരു കാലഘട്ടം എന്തായാലും സ്കൂൾ കാലഘട്ടം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾക്കുള്ള ഉത്തരവാദിത്വം പഠിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് ഓരോ കുഞ്ഞുമക്കളും. അപ്പോൾ ഇന്ന് അവർ നിങ്ങളെ പഠിപ്പിക്കുന്നതിനും നിങ്ങളുടെ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമെല്ലാം നിങ്ങൾ വരും കാലങ്ങളിൽ നല്ലൊരു ജീവിതത്തിലൂടെ മാറ്റിക്കിട്ടും എന്നുള്ള പ്രതീക്ഷ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ അവർക്കുണ്ട്.
PTA president Bibin C boss അധ്യക്ഷത വഹിച്ചു.
രക്ഷകർത്തൃ ദിനം, സ്കൂൾ വാർഷികം, യാത്രയയപ്പ് സമ്മേളനം മൂന്നും കൂടി, മൂന്നും ഒരുമിച്ചാണ് നമ്മൾ ഈ വിദ്യാലയത്തിൽ സാധാരണയായി ആഘോഷിച്ചു വരാറുള്ളത്. എന്തായാലും നിങ്ങളിപ്പോൾ ഈ 10-ാം ക്ലാസ് എത്തുന്ന കുട്ടികൾ ഉൾപ്പെടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ സ്വാഗതഗാനത്തിൽ പറഞ്ഞ പോലെ ചിത്രശലഭങ്ങൾ ആയി ആണ് നടക്കുന്നത്.
കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ മികച്ച കുട്ടികളുടെ സിനിമാ സംവിധായകൻ ജിതിൻ രാജ്, പല്ലോട്ടി 90s kids എന്ന ചലച്ചിത്രത്തിൽ മികച്ച ബാലനടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ മാസ്റ്റർ ഡാവിഞ്ചി എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. പ്രിൻസിപ്പാൾ ജ്യോതിലക്ഷ്മി PS report അവതരിപ്പിച്ചു. HNDP സഭാ പ്രസിഡന്റ് EP Santhosh വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും സെക്രട്ടറി ഡി സുനിൽകുമാർ വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കലും സ്കൂൾ മാനേജർ KG Pradeep കലാരംഗത്ത് മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർ AS Anilkumar കായികരംഗത്ത് മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും block panchayat vice president KS Saneesh പ്രവൃത്തി പരിചയമേളയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും നടത്തി. MPTA president Seema Unnikrishnan, senior assistant Simi PB, അധ്യാപിക ഷൈനി UP എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് MB Sreekala സ്വാഗതവും +2 വിഭാഗം സ്റ്റാഫ് സെക്രട്ടറി ജോസ് K Jacob നന്ദിയും പറഞ്ഞു.
നിരന്തരം ജൈവ പച്ചക്കറി കൃഷി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വർഷം രണ്ട് ഘട്ടം വിളവെടുപ്പ് നടത്താറുണ്ട്. അതിന് നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഈ വിദ്യാലയത്തിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥി ശ്രീ സുഭാഷ് എത്തിയിട്ടുണ്ട്. PTA committee അംഗങ്ങൾ, രക്ഷിതാക്കൾ, ഹയർ സെക്കൻഡറി വിഭാഗം അധ്യാപകർ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഈ വിദ്യാലയത്തിലെ കണ്ണും കാതുമായ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, എല്ലാവർക്കും സ്നേഹത്തിൻ്റെതായ സ്വാഗതം ആശംസിക്കുന്നു.